നമസ്കാരം, ഞാൻ രാധാമണി ഡി. നിങ്ങൾക്ക് ടൈപ്പ് റൈറ്റിനെ കുറിച്ചും typist പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ചില ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ കഴിഞ്ഞ വർഷം പരീക്ഷയ്ക്ക് എഴുതിയ മിക്ക കുട്ടികൾക്കും ഉന്നത റാങ്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങളും അതിലൊരാളാകാൻ വേണ്ടി ഈ തുടങ്ങുന്ന ക്രാഷ് കോഴ്സിലേക്ക് ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം ജോയിൻ ചെയ്യുക. ആഗസ്റ്റിലാണ് നിങ്ങളുടെ എക്സാം വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ നല്ലൊരു തയ്യാറെടുപ്പിന് വേണ്ടി ഇവിടെ ഈ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്യുകയോ, ഇതിന് താഴെ ഒരു വാട്സപ്പ് ഉണ്ട്, അത് ഫ്രീ ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. എന്തൊക്കെയാണ് ടൈപ്പ് റൈറ്ററിനെ സംബന്ധിച്ച് നമ്മോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ? പ്രധാനമായിട്ടും ടൈപ്പ് റൈറ്ററുടെ പാർട്സ്, അതിൻ്റെ ഉപയോഗങ്ങൾ, പിന്നെ അതിലെ കീസിനെ കുറിച്ച്, പിന്നെ അതിലെ ഒഫീഷ്യലായാലും അൺഒഫീഷ്യലായിട്ടുള്ള ലെറ്റേഴ്സ് നമ്മൾ എങ്ങനെ ടൈപ്പ് ചെയ്യും, ലൈൻ സ്പേസിങ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും എല്ലാം ഇതിനകത്ത് ചോദിക്കാവുന്നുള്ളതേ ഉള്ളൂ. കാര്യം നമ്മളൊരു ഡ്രാഫ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ടൈപ്പിസ്റ്റിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഡ്രാഫ്റ്റ് ഫെയർ ആക്കി ഏറ്റവും നീറ്റായിട്ട് ചെയ്തു വെക്കുന്നതാണ് ആ ഒരു ഓഫീസർ ഒപ്പിടാൻ വരുമ്പോൾ ഏറ്റവും അതായിട്ട് കാണേണ്ടത്. ഒരു ടൈപ്പിസ്റ്റിൻ്റെ കയ്യിലാണ് ഒരു ഓഫീസിലെ ലെറ്ററൊക്കെ മനോഹരമാക്കി വെക്കാൻ പറ്റുന്നത്. അപ്പം ഇന്ന് കമ്പ്യൂട്ടർ ആകുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അത്രത്തോളം, പക്ഷേ type writer ഉപയോഗിക്കുന്ന കാലത്ത് ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഇനി പാർട്സുകൾ അറിയണം, എന്തൊക്കെയാണ് അതിൻ്റെ ഉപയോഗങ്ങൾ അറിയണമെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസാണ് നിങ്ങൾക്ക് PSC പരീക്ഷയ്ക്കും ചോദിക്കുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ആലോചിച്ച് വേണം നമ്മൾ എഴുതാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. 10 മാർക്കാണെങ്കിൽ ആ 10 മാർക്ക് നമ്മൾ നേടാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് നോക്കാം എങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നതെന്ന്. Space bar is pressed by. Space bar എന്ന് പറഞ്ഞാൽ സ്പേസ് മൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്പേസ് ബാർ ഉണ്ട്. സ്പേസ് ബാർ നമ്മൾ മൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫിംഗർ ഏതാണ്? നമ്മൾ ടൈപ്പ് റൈറ്ററിൽ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുന്ന ആൾ ഉപയോഗിക്കാത്ത ഒരു വിരലേ ഉള്ളൂ. ലെഫ്റ്റ് ഹാൻഡിലെ തമ്പ് മാത്രമേ ഉള്ളൂ നമ്മൾ ടൈപ്പ് റൈറ്ററിൽ ഉപയോഗിക്കാത്ത. ബാക്കി 9 വിരലുകളും ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ടൈപ്പ് റൈറ്ററിൽ തന്നെ ഉണ്ടാവണം. നമ്മൾ space bar is pressed by right തമ്പാണ് നമ്മൾ സ്പേസ് ബാർ മൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. Right thumb, left thumb, little finger, middle finger. Left thumb type റൈറ്ററിൽ ഉപയോഗിക്കുന്നേ ഇല്ല. ടൈപ്പ് റൈറ്ററിൽ ഉപയോഗിക്കാത്ത ഒരേ ഒരു വിരലേ ഉള്ളൂ, ലെഫ്റ്റ് തമ്പ്. റൈറ്റ് തമ്പാണ് സ്പേസ് ബാർ പ്രസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ 10 വിരലുണ്ടെങ്കിലും 9 വിരലാണ് ടൈപ്പ് റൈറ്ററിന് വേണ്ട. 9 വിരൽ ഉപയോഗിച്ചേ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. The carriage is related to main spring by means of draw cord, ribbon, universal bar, key bar. Carriage is related to main spring. Main spring ആണ് ഞാൻ നേരത്തെ പറഞ്ഞു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്പ്രിങ് എന്ന മെയിൻ സ്പ്രിങ് ആണ്. മെയിൻ സ്പ്രിങ് ടെൻഷൻ ആണ്. ഒരു typist അത് കൂടിയാലും കുറഞ്ഞാലും ടൈപ്പ് ചെയ്യുന്നതിൽ വ്യത്യാസം വരുന്നു.
മെയിൻ സ്പ്രിങ് ടെൻഷൻ ഉപയോഗ അഡ്ജസ്റ്റ് ചെയ്ത് മാത്രമേ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ carriage is related to main spring by means of draw cord എന്ന് പറയുന്ന പാർട്സ് ആണ് മെയിൻ സ്പ്രിങ്ങിനെയും ക്യാരേജിനെയും തമ്മിൽ റിലേറ്റ് ചെയ്യുന്നത്. ക്യാരേജും മെയിൻ സ്പ്രിങ്ങും relation is shown by draw cord. Draw cord എന്നാണ് അതിന് പറയുന്ന പാർട്ടിന്റെ പേര്. ഇനി ribbon position indicator is fixed on the right side of the keyboard, left side of the keyboard, middle of the keyboard, left side of the carriage. ഞാൻ നേരത്തെ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്. റിബണിന് മൂന്ന് കളറുണ്ട്. അത് ഇൻഡിക്കേറ്റർ ഉപയോഗിച്ചാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുന്നത്. ആ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ എവിടെയാണ് ടൈപ്പ് റൈറ്ററിൽ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പൊസിഷനിലാണ് റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ വരുന്നത്? ഇവിടെ right side of the keyboard, left side of the keyboard, middle of the keyboard, left side of the carriage. Answer എന്ന് പറയുന്നത് റൈറ്റ് സൈഡ് ഓഫ് the കീബോർഡിലാണ് ribbon indicator വരുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിന് മുമ്പ് റിബൺ ഇൻഡിക്കേറ്റർ ഫിക്സ് ചെയ്ത് വച്ചിട്ടാണ് ടൈപ്പ് ചെയ്യുന്നത്. നമുക്ക് ബ്ലൂ ഓർ ബ്ലാക്ക് ആണെങ്കിൽ അത്, റെഡ് ആണെങ്കിൽ അത്, വൈറ്റ് പോയിന്റ് ആണെങ്കിൽ വൈറ്റ് ഇട്ടാണ് ചെയ്യുന്നത്, സ്റ്റെൻസിലാണ് ചെയ്യുന്നതെങ്കിൽ വൈറ്റ് ആണ്. അപ്പോൾ അത് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇൻഡിക്കേറ്റർ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. അത് കാണുന്നത് റൈറ്റ് സൈഡ് ഓഫ് the കീബോർഡിലാണ്. കീബോർഡിൻ്റെ റൈറ്റ് സൈഡിലോട്ടാണ് റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ വരുന്നത്. Next, what make the carriage move towards left? ലെഫ്റ്റിലേക്ക് ക്യാരേജിനെ മൂവ് ചെയ്യാൻ സഹായിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു എസ്കേപ്മെന്റ് വീലുണ്ട്, പിനിയൻ വീലുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഈ മൂവ് ചെയ്യാൻ സഹായിക്കുന്നത് എന്താണ്? The force of the main spring, tension of the keyboard, tension of the universal bar, action of dog block. രണ്ട് ഡോഗ് ബ്ലോക്കേ ഉള്ളൂ ഒരു ടൈപ്പ് റൈറ്ററിൽ. ഏതാണ് ഹെൽപ്പ് ചെയ്യുന്നത്? Force of the main spring ആണ് tension of the main spring എന്ന് പറയുന്നത്. ഫോഴ്സിനെ തന്നെയാണ് നമ്മൾ ടെൻഷൻ എന്നും പറയുന്നത്. Tension of the main spring എന്ന് പറഞ്ഞാലും force of the main spring എന്ന് പറഞ്ഞാലും ഒരേ ഇത് തന്നെയാണ്. Next, master key is. Master key എന്ന് പറയുന്നത് ഏത് ലെറ്ററാണ് നമ്മൾ മാസ്റ്റർ കീ ആയിട്ട് ഉപയോഗിക്കുന്നത്? ടൈപ്പ് റൈറ്ററിലാണ് മാസ്റ്റർ കീയും ഉണ്ട്, ഗൈഡ് കീയും ഉണ്ട്. ഗൈഡ് കീ വേറെയാണ്, മാസ്റ്റർ കീ വേറെയാണ്. Master key is N. എന്നിനെയാണ് നമ്മൾ മാസ്റ്റർ കീ എന്ന് പറയുന്നത്. മാസ്റ്റർ കീ എൻ ആണ്. ഗൈഡ് കീ എന്ന് പറയുന്നത് എയും സെമി കോളനുമാണ്, അല്ലെങ്കിൽ എയും സെമി കോളനുമാണ് guide keys. All type bars rest in the type bars എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ടൈപ്പിൻ്റെ ഓരോ ലെറ്റേഴ്സും ഒരു നീളമുള്ളൊരു കമ്പിയുടെ അറ്റത്താണ് ഈ ലെറ്റർ വരുന്നത്. അതെല്ലാം കൂടി വയ്ക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതിനെയാണ് നമ്മൾ ടൈപ്പ് ബാർസ് റെസ്റ്റ് എന്ന് പറയുന്ന പ്ലേസ്, റെസ്റ്റിംഗ് പ്ലേസ്. അതിന് type basket, keyboard, carriage rack, universal bar.
പേരുകൊണ്ട് തന്നെ നമുക്ക് മറക്കാൻ ആലോചിക്കുക എന്നുള്ളതേ ഉള്ളൂ. ടൈപ്പ് ബാസ്ക്കറ്റ് എന്നാണ് അതിന് പറയുന്നത്. അത് റൗണ്ട് ഒരു സെമി സർക്കിൾ ഷേപ്പാണ്. സെമി സർക്കിളിൻ്റെ ഷേപ്പാണ് ആ ടൈപ്പ് ബാസ്ക്കറ്റിന് വരുന്നത്. ഇതിനകത്താണ് ഈ കീകളെല്ലാം വന്ന് റെസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇതിൽ സംബന്ധിക്കുന്ന ക്വസ്റ്റ്യൻ, അതായത് ടൈപ്പ് റൈറ്ററിൻ്റെ പാർട്സിനെയും ടൈപ്പ് റൈറ്ററിൻ്റെ ഫങ്ഷനെയും സംബന്ധിക്കുന്ന ഇതുപോലുള്ള നിരവധി ചോദ്യങ്ങൾ നിങ്ങളുടെ PSC പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും എക്സ്പ്ലനേഷനും എല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് നിങ്ങളും PSCയുടെ ഒരു ഓഫീസിൽ ടൈപ്പിസ്റ്റായിട്ട് വരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എത്രയും വേഗം തന്നെ ഈ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിന് താഴെയുള്ളൊരു ലിങ്ക്, ഇത് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അത് ഫ്രീ ആണ്, അതിലെങ്കിലും കയറി നിങ്ങളിതെല്ലാം മനസ്സിലാക്കുക. നന്ദി.